മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തെ ഭൂമുഖത്ത് ഒരു ശക്തിക്കും അടിച്ചമർത്താനാവില്ല. ഈ സമുദായത്തിന്റെ അടിത്തറ തകർക്കുവാൻ ഏതൊരു ശക്തി ശ്രമിച്ചാലും ആ ശ്രമിക്കുന്നവര് പരാജയപ്പെടുകയുള്ളൂ. കാരണം ഇത് ദൈവത്തിന്റെ സ്വന്തം മക്കളായിരിക്കുന്നത്. തനി യഹൂദ പാരമ്പര്യമുള്ള ക്രിസ്തുയേശു സംസാരിച്ച ഭാഷ, തമ്പുരാൻ ക്രിസ്തുയേശുവിന്റെ മാതാവ് മർത്തമറിയവും അമ്മയും 12 സ്ലീഹന്മാരും സംസാരിച്ച ഭാഷ നമ്മൾ നമ്മുടെ ആരാധനയിൽ ഉപയോഗിച്ചുകൊണ്ട് തമ്പുരാനെ ക്രിസ്തുയേശുവിനെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ഒരു സമൂഹം നമുക്ക് ഈ കേരളത്തിലെ മലങ്കരയില് ഒരു പുത്തൻ ഉണർവ് കൊണ്ടുവന്ന, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഇവിടുത്തെ ജനതയെ നയിച്ച എന്നും നേതാക്കൾ മാത്രമായിരുന്നു ക്നാനായക്കാർ. ആ നേതൃനിരയിലുള്ള നേതൃത്വത്തെ കുറിച്ച് മാത്രം അറിയാവുന്നവരെ അടിമകളാക്കാൻ ആർക്കുമാവില്ല. അത് ഏതോ ഒരു ശക്തിയാണെങ്കിൽ പോലും ക്നാനായക്കാരന്റെ അഭിമാന ബോധത്തെ തൊട്ട് കളിക്കാതിരിക്കുന്നതാ നല്ലത്. കാരണം ചെറിയൊരു സമൂഹമാണെങ്കിൽ പോലും നമുക്കറിയാം, നമ്മളുടെ ശക്തി നമുക്ക് തന്നെ ബോധ്യമുണ്ട്. നമുക്കറിയാവുന്നതിൽ കൂടുതൽ മറ്റ് ഈ ക്നാനായ സമുദായത്തെ കുറിച്ച് ഈ കേരളത്തിലെ മലങ്കരയിലുള്ള വ്യത്യസ്ത ക്രൈസ്തവ സഭയ്ക്കും നാനാജാതി മതസ്ഥർക്കും അറിയാം ആരാണ് ക്നാനായക്കാരെന്ന്. യഥാർത്ഥത്തിൽ വില തീരാത്ത, വില തീരാത്ത രത്നക്കല്ലുകളാണ് ക്നാനായക്കാർ. നമ്മൾ പറയും, ഈ ക്നാനായ സമൂഹത്തോട് അവരെ ചെറുതാക്കാനോ അവരെ നശിപ്പിക്കുവാനോ അല്ല, അവരെ ചേർത്ത് നിർത്തിയാൽ ചേർത്ത് നിർത്തിയവർക്ക് നല്ലത്. നമ്മൾ സ്നേഹിച്ചാൽ സ്നേഹം നമ്മുടെ ഹൃദയം പകർന്ന് സ്നേഹിക്കുന്നവരാ. കാരണം ക്നാനായക്കാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. നമ്മളെ കുറിച്ച് പല ആളുകളും പറയാറുണ്ട്, ക്നാനായ സമുദായത്തിലെ ആളുകൾ എവിടെ വന്ന് നിന്നാലും എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളും. അപ്പോൾ സ്വാഭാവികമായി ക്നാനായ സമുദായമാകുന്ന ഈ സൗന്ദര്യത്തെ ആരെങ്കിലും മോഹിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പക്ഷേ അത് ആർക്കും നമ്മളുടെ വ്യക്തിത്വം അടിയറ വെക്കുകയില്ല. അതുകൊണ്ട് പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ടും നമ്മുടെ കർത്താവായ തമ്പുരാൻ ക്രിസ്തുയേശുവിനും നമ്മുടെ പരിശുദ്ധ സുറിയാനി സഭയുടെ കൂദാശകള്, വിശുദ്ധ കുർബാന, എല്ലാ ലിറ്റർജിക്കൽ ട്രഡീഷന്, സഭയുടെ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ടേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മൾ കാരണം കൂടാതെ ഇത് ഒരു ആരും ശിക്ഷിക്കപ്പെടാനിടയാകരുത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുടുംബത്തിൽ നമ്മളുടെ പിതാവ് അപമാനിക്കപ്പെട്ടാൽ ഏത് മക്കളാ പറയുന്നത് എന്റെ പിതാവ് അപമാനിക്കപ്പെടട്ടെ?
അഭിമാനബോധമുള്ള ഒരു മകനും ഒരു മകളും പറയത്തില്ല, എന്റെ പിതാവിനെ അപമാനിച്ചത് നന്നായി പോയെന്ന് പറയുന്ന ഏത് മകനാ ഉള്ളത്? അതുകൊണ്ട് നമ്മൾ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാ. നമ്മൾ ഏതെങ്കിലും സത്യവിശ്വാസം, നമ്മളുടെ ആദ്യ മെത്രാപ്പോലീത്തയായ സവേറിയോസ് ഗീവർഗീസ് തിരുമനസ്സോ അതിനുശേഷമുള്ള അഡ്മിനിസ്ട്രേറ്റർ അച്ഛന്മാരോ നമ്മളെ 50 വർഷത്തിലേറെ ഭരിച്ചു ഭരിച്ചപ്പോൾ ക്ലീമീസ് എബ്രഹാം വലിയ മെത്രാപ്പോലീത്ത തിരുമനസ്സോ നമ്മൾ അവർ നമുക്ക് കൈമാറിയ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ എന്ത് ചെയ്തെന്നാ പറയുന്നത്? നമ്മുടെ സത്യവിശ്വാസം അത് തന്നെയാണ്, നമ്മുടെ പാരമ്പര്യം അത് തന്നെയാണ്. ഈ സമുദായത്തിൽ നിങ്ങൾ എന്നും ഓർക്കുക, ഇവിടുത്തെ ഇടവക പള്ളികൾ വികാരിയച്ഛന്മാരുടെ നേതൃത്വത്തിൽ നമ്മൾ അനുഗ്രഹകരമായി നടത്തും. ഇവിടെ എല്ലാ ജനങ്ങളുടെ പ്രാതിനിധ്യം, പള്ളികളിലെ പൊതുയോഗത്തിൽ നിന്ന് പള്ളി കമ്മിറ്റിക്കാരെ തെരഞ്ഞെടുക്കുന്നു, പള്ളി പൊതുയോഗം ചേർന്ന് അസോസിയേഷൻ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, ഉന്നത സ്ഥാനികളായ വൈദിക ശ്രേഷ്ഠരെ, നമ്മുടെ വികാരി ജനറാളുണ്ട്, അസോസിയേഷൻ പ്രസിഡന്റ് ലേശേരിലച്ചന്, നമ്മുടെ ഭദ്രാസന സെക്രട്ടറി എലിയാസ് എളവങ്കുളം അച്ഛന്, അതോടൊപ്പം തന്നെ നമുക്ക് ഈ നമ്മുടെ വൈദിക ട്രസ്റ്റി നമ്മുടെ സക്കറിയ മധുരം കോട്ടച്ചൻ, എല്ലാവരും ഉണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ അൽമായ ട്രസ്റ്റി തോപ്പിൽ തോമസ്, ഇവരും കമ്മിറ്റിക്കാരും ഉള്ളപ്പോൾ പലരും എന്നോട് രഹസ്യമായിട്ട് അല്ലെ ചെവിയിൽ മന്ത്രിക്കുന്നത് പോലെ പറയുന്നൊരു കാര്യമുണ്ട്. ക്നാനായ സമുദായത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ മെത്രാപ്പോലീത്തയ്ക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒഴികെ സമുദായ നൗകെ മെത്രാപ്പോലീത്തയുടെ ചുമതലകൾ വ്യത്യസ്തമാണല്ലോ, വളരെ യുണീക്കാ. അത് കഴിഞ്ഞാൽ ഈ ക്നാനായ സമുദായത്തിന്റെ ക്യാപ്റ്റനാണ് ഈ ഇരിക്കുന്നതായ ടി.ഒ. എബ്രഹാം.
പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിലഭിമാനിച്ചിടാം. പോരുമോ. അഭിമാനിച്ചിടാം.